റേഷനരി കൊണ്ട് പുട്ടുപൊടി വറുക്കാതെ വളരെ സോഫ്റ്റും ടേസ്റ്റിയുമായി തയ്യാറാക്കിയ പുട്ടിൻ്റെ റെസിപ്പിയാണ് നമ്മളിന്നിവിടെ കാണിച്ചിരിക്കുന്നത്. ട്രൈ ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഹായ് ഫ്രണ്ട്സ്, അന്ന ഫുഡ്സിൻ്റെ പുതിയ റെസിപ്പിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് തയ്യാറാക്കാൻ പോകുന്നത് പുട്ടാണ്. പുട്ട് തയ്യാറാക്കുന്നതിന് വേണ്ടി റേഷനരിയാണ് എടുത്തിരിക്കുന്നത്. 2 ഗ്ലാസ് റേഷനരി എടുത്തിട്ടുണ്ട്. അത് നല്ലതുപോലെ ഒന്ന് കഴുകിയെടുക്കാം. റേഷനരി നല്ലതുപോലെ കഴുകിയെടുത്തിട്ടുണ്ട്. ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം തിളപ്പിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. വെള്ളം നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന റേഷനരി തിളച്ച് വന്ന വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തിട്ടാണ് നമ്മൾ അരി ഇട്ട് കൊടുത്തത്. ഇനി ഇത് അടുപ്പിൽ നിന്ന് താത്ത് വയ്ക്കാം. അരി ചൂടുവെള്ളത്തിലിട്ടിട്ട് 1 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി ഇതൊരു അരിപ്പയിലേക്കിട്ട് ഊറ്റിയെടുക്കാം. അരിയിലെ വെള്ളം വാർന്നു പോകാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. അരിയിലെ വെള്ളമൊക്കെ വാർന്നു പോയിട്ടുണ്ട്. അരി നല്ലതുപോലെ ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഇതൊരു മിക്സിയുടെ ജാറിലേക്കിട്ട് പൊടിച്ചെടുക്കാം. പൊടിച്ചെടുത്ത അരി ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ബാക്കിയുള്ള അരിയും പൊടിച്ചെടുക്കാവേ. അരി മുഴുവനായും പൊടിച്ചെടുത്തിട്ടുണ്ട്. പൊടിച്ചെടുത്ത അരിപ്പൊടി ഇനി വറുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇങ്ങനെ തന്നെ നമുക്ക് പുട്ട് തയ്യാറാക്കാവുന്നതാണ്. അരിപ്പൊടി ഒട്ടും കുഴഞ്ഞു പോകുകയോ കട്ട പിടിക്കുകയോ ഒന്നും ചെയ്യാതെ നല്ല പോലെ നമുക്ക് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് പച്ചവെള്ളവും കൂടി ഒഴിച്ചു കൊടുത്ത് പുട്ടുപൊടി നല്ലതുപോലെ നനച്ചെടുക്കാം. പുട്ടുപൊടി കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി പുട്ടുകുറ്റിയിൽ നിറച്ച് കൊടുക്കാം. പൊടിയൊന്നും ഒട്ടും ഒട്ടിപ്പിടിക്കാതെ നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. തേങ്ങ ഇട്ട് കൊടുക്കാം. പുട്ടുപൊടി ഇട്ട് കൊടുക്കാം. പുട്ടുപൊടി നിറച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ആവി കയറ്റിയെടുക്കാം. അങ്ങനെ നമ്മുടെ കിടിലൻ രുചിയിലുള്ള നല്ല പൂ പോലെ സോഫ്റ്റായിട്ടുള്ള റേഷനരി കൊണ്ട് തയ്യാറാക്കിയ പുട്ട് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank.